ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ വിപുലമായ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂൾ PTA president K J Shine ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്തെ ഏക സർക്കാർ ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളായ ഗാന്ധിജി സ്കൂളിൽ വിപുലമായ രീതിയിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഉദ്ഘാടനം PTA president K J Shine നിർവഹിച്ചു.
മഹാബലി താൻ ഐശ്വര്യ സമ്പൂർണതയോടുകൂടി സംരക്ഷിച്ചിരുന്ന പ്രദേശത്തെ കാണാൻ വേണ്ടി കടന്നു വരുമ്പോൾ, ആ കടന്നു വരുന്ന ആ കഥയുടെ പിന്നിൽ നമുക്കെല്ലാം ഒരു ദിവസമെങ്കിലും കേരളീയ തനിമയോടുകൂടി ഇന്ന് വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഈ മത്സര ഇനങ്ങളിൽ, തുടർന്ന് ഓണസദ്യയിൽ, ഓണാഘോഷങ്ങളിലാകെ നിറഞ്ഞ മനസ്സോടുകൂടി പങ്കെടുക്കുവാനും എല്ലാവർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും മംഗളങ്ങളും ഉണ്ടാകട്ടെ എന്നുള്ള ആശംസയും നേർന്നുകൊണ്ട്.
ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി മലയാളി മങ്ക, മാവേലി മന്നൻ, അത്തപ്പൂക്കളം, വടംവലി ഉൾപ്പെടെ വിവിധ മത്സരങ്ങൾ നടന്നു. അധ്യാപികമാർ ചേർന്ന് അവതരിപ്പിച്ച തിരുവാതിരയും ആഘോഷ പരിപാടികൾക്ക് നിറപ്പകിട്ടേകി. 1800-ലധികം വരുന്ന വിദ്യാർത്ഥികൾക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയും നൽകി. School head mistress Usha KS, PTA, SMC, MPTA അംഗങ്ങൾ, അധ്യാപകർ, അനധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.